ഇന്നത്തെ ഈ വീഡിയോ നമ്മുടെ വെൽഡിംഗ് സെറ്റിനെ കുറിച്ചിട്ടുള്ളതാണ്. ഐബെല്ലിൻ്റെ വെൽഡിംഗ് സെറ്റിനെ കുറിച്ചിട്ടുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. നമ്മൾ അൺബോക്സിംഗ് ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതേപോലെ ഇതിനെക്കുറിച്ച്, ഇത് ഉപയോഗിക്കുന്നതിനെ കുറിച്ചുള്ള വീഡിയോകളും ഞാൻ കൂടുതൽ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ നമ്മൾ നോർമൽ ഡിഷിനെ കുറിച്ചിട്ടുള്ള വീഡിയോകളാണ് അപ്ലോഡ് ചെയ്യാറ്. ഏകദേശം ഡിഷിനെ കുറിച്ചിട്ടുള്ള വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ആർക്കെങ്കിലും താല്പര്യം ഉള്ളവർ, പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ ഒരു ചാനലിൽ തന്നെ എല്ലാ വീഡിയോകളും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ഏകദേശം എല്ലാത്തിൻ്റെയും നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ചെയ്ത വീഡിയോകളെക്കുറിച്ചിട്ടുള്ള ഏതെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യുന്ന വാട്സപ്പ് നമ്പറിൽ മാത്രം നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. മറ്റൊന്നും കൊണ്ടല്ല, ഒരുപാട് ഫോൺ വരുന്ന സമയത്ത് പല സമയങ്ങളിലും ഫോൺ എടുക്കാൻ പറ്റാറില്ല. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ തിരിച്ച് റിപ്ലൈ നിങ്ങൾക്ക് സമയവും അനുസരിച്ച് ഞാൻ തരുന്നതായിരിക്കും. ഇനി നമുക്ക് അൺബോക്സിങ്ങിലേക്ക് തുടങ്ങാം.
ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ജസ്റ്റ് ഈ കവർ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഇത് ഐബെല്ലിൻ്റെ വെൽഡിങ് സെറ്റാണ്. ibell M two double zero double seven എന്ന മോഡലാണ് ഈ ഒരു വെൽഡിങ് സെറ്റ്. ഇതിൻ്റെ നാല് കിലോ വെയിറ്റാണ് ഇതിന് എഴുതിയിട്ടുള്ളത്. വളരെ വെയ്റ്റ്ലെസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. വളരെ നല്ല ഒരു വെൽഡിങ് സെറ്റ് തന്നെയാണ്. അതായത് ഈ റേറ്റിനകത്ത് നല്ല ഒരു വെൽഡിങ് സെറ്റാണ്. ഒമ്പത് എണ്ണൂറാണ് ഇതിന് എം ആർ പി വരുന്നത്. ഞാൻ പല ഷോപ്പുകളിലും ഞാൻ ചോദിച്ചു ആദ്യം, പക്ഷേങ്കിൽ ഇതിനേക്കാളും വളരെയധികം വിലക്കുറവിൽ നമുക്ക് ഓൺലൈനിൽ ലഭിക്കുന്നതുകൊണ്ട് ആമസോണിലാണ് ഞാൻ വാങ്ങിയത്. ഇതിൻ്റെ ലിങ്കോ മറ്റു കാര്യങ്ങളോ ഞാൻ അഫിലിയേറ്റ് മാർക്കറ്റിങ്ങോ ഒന്നും തന്നെ ഇല്ലാത്തതുകൊണ്ട് ഇതിൻ്റെ ലിങ്കൊന്നും ഞാൻ കൊടുക്കുന്നില്ല. പ്രത്യേകിച്ച് നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാർ നിങ്ങൾ ഫ്ലിപ്കാർട്ട് ആണെങ്കിലും ആമസോൺ ആണെങ്കിലും നിങ്ങൾ ജസ്റ്റ് സെർച്ച് ചെയ്യുക. ഏറ്റവും കുറഞ്ഞ ഇത് ഏതിലാണോ അതിൽ നിന്ന് നിങ്ങൾ എടുക്കുക. ഞാൻ നോക്കുന്ന സമയത്ത് ആമസോണിൽ വിലക്കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ആമസോണിൽ നിന്നെടുത്തു. ഇതിൻ്റെ കൂടെ വരുന്നത് മാനുവൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു ജസ്റ്റ്. അതേപോലെ ഇതിൻ്റെ കവറിനകത്ത് വരുന്നത് നമുക്ക് ഒരു നല്ല ഹാൻഡിൽ, അതേപോലെ തന്നെ നല്ലൊരു ബെൽറ്റ് ഇതിനോടൊപ്പം ഉണ്ട്. ഇത് നല്ല നല്ലൊരു പെർഫെക്റ്റായിട്ട് നമുക്ക് പിടിക്കാൻ പറ്റുന്ന ഹാൻഡിലാണ്. ഇത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ആംബിയർ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന് രണ്ട് പോർട്ട് നമ്മളെ വെൽഡിങ് സെറ്റിൻ്റെ എർത്തും അതേപോലെ പോസിറ്റീവും കൊടുക്കാൻ പറ്റുന്ന വെൽഡിങ് സെറ്റാണ്.
കാണാൻ നല്ല ഫിനിഷിംഗ് ഉള്ള ഒരു ബോക്സ് തന്നെയാണിത്. ബാക്കിൽ ഒരു സ്വിച്ച് ഉണ്ട്, ഓൺ ഓഫ് ചെയ്യുന്നത്. ഇതിൻ്റെ ത്രീ പിൻ സോക്കറ്റിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ടു പിന്നാണ് കൊടുത്തിട്ടുള്ളതെങ്കിലും അതിന് സൈഡ് നമുക്ക് നോർമൽ ഇപ്പോൾ വരുന്ന പല ടൈപ്പും പെർഫെക്റ്റായിട്ട് ഇൻസേർട്ട് ചെയ്യുന്ന ടൈപ്പിന് എർത്ത് കൂടി ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ വാറണ്ടി നമുക്ക് എക്സ്റ്റെൻഡ് കിട്ടാൻ വേണ്ടിയും അതേപോലെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിത് രജിസ്റ്റർ ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അതേപോലെ നമ്മൾ വെൽഡിംഗ് സെറ്റ് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതാണ്. ഓൺലൈനിൽ എടുക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ കൂടെ ലഭിക്കുന്ന ഒരു വെൽഡിംഗ് ഗ്ലാസ്സാണിത്. നല്ല ഗ്ലാസ്സാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ന്യൂനത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇത് നമുക്ക് കണ്ണിന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് സൈഡിൽ നമുക്ക് ലൈറ്റ് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് പെർഫെക്റ്റായിട്ടൊരു ഒന്നും കാണാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഹെൽമെറ്റ് ഇടുകയോ അങ്ങനെ എന്തെങ്കിലും വെച്ചതിന് ശേഷം ഇത് വെച്ച് വെക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല. അതേപോലെ ഇതിൻ്റെ ഒന്നിച്ച് കിട്ടുന്ന ഒരു സാധനമാണിത്. ഇത് വെൽഡിങ് ചെയ്യുന്ന സമയത്ത് പെയിൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കൊറോഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വെൽഡിങ് പെട്ടെന്ന് പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഒരു സാധനം തന്നെയാണ്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വെൽഡ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ കൂടെ വരുന്ന വയറാണ് ഇത്. എർത്തും പോസിറ്റീവും കൊടുക്കാൻ വേണ്ടി ഇലക്ട്രോഡ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വയറാണിത്. ഇതിൻ്റെ മെഷർമെൻറ്റ് വളരെ കൂടുതലൊന്നും തന്നെ ഇല്ല. നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ എക്സ്ട്രാ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. നോർമൽ ഹാർഡ്വെയർ ഷോപ്പുകളിൽ നമുക്ക് ഇതിൻ്റെ കേബിൾ നമുക്ക് ലഭിക്കുന്നതാണ്. ഇങ്ങനെയൊരു മെറ്റീരിയൽ നമ്മുടെ വീടുകളിലുണ്ടെങ്കിൽ നമുക്ക് പല വർക്കുകളും ചെറിയ ചെറിയ വർക്കുകളൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ഷീറ്റ് ഇടുന്ന വർക്ക് ആയിക്കോട്ടെ, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതൊക്കെ ഇത് ഇതുകൊണ്ട് ഇതുപയോഗിച്ച് ചെയ്ത വർക്കാണ്. ഇതോടൊപ്പം ഒരു കട്ടിംഗ് ടൂളും നമ്മൾ വാങ്ങുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം മെറ്റൽ വർക്കുകൾ നമുക്ക് നമ്മുടെ വീടുകളിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് വളരെ ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ഒരു വെൽഡിങ് ചെയ്ത് നമുക്ക് പൈപ്പൊന്നും വെൽഡ് ചെയ്യാൻ വേണ്ടി പറ്റില്ല, ലീക്കില്ലാതെ ചെയ്യുന്ന ആ ഒരു രീതിയിലൊന്നും പറ്റുകയില്ല. അല്ലാതെ നമുക്കൊരു ഷീറ്റ് വർക്കോ അല്ലെങ്കിൽ ഒരു പട്ടിക്കൂടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും നിർമ്മിക്കുകയാണെങ്കിൽ നമുക്കിത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വെൽഡിങ് സെറ്റ് തന്നെയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അതേപോലെ ഈ വെൽഡിങ് ചെയ്യുന്ന സമയത്ത് വളരെയധികം നിങ്ങൾ സേഫ്റ്റി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ നോർമലി വെക്കുന്ന ഗ്ലാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യു വി ലൈറ്റ് കടക്കാത്ത വെൽഡിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന പ്രത്യേക ഗ്ലാസ്സുകൾ നിങ്ങൾ ധരിക്കുക. യു വി ലൈറ്റ് പെട്ടെന്ന് തന്നെ കണ്ണിന് ബാധിക്കുന്നതാണ്. നമ്മൾ വെൽഡിങ് ചെയ്യുമ്പോൾ കൂടുതലും ഇതിൻ്റെ ഫ്യൂംസ്, പോയ്സൺ ഗ്യാസ് ഇതൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. എന്തൊക്കെ പറഞ്ഞാലും ഇത് വളരെ നല്ലൊരു വെൽഡിങ് സെറ്റ് തന്നെയാണ്. എല്ലാവർക്കും ഈ ചുരുങ്ങിയ പൈസയിൽ ചിലവിൽ നിങ്ങൾക്ക് ഈ വെൽഡിങ് സെറ്റ് വാങ്ങാവുന്നതാണ്.